പ്രകൃതി. അതല്ല മണിമല കാണുന്ന.
നമ്മൾ കാര്യമല്ലാതെ പറയുന്നില്ല,
ഇത് കുറച്ചുകൂടി കഴിഞ്ഞാലുണ്ട് പച്ചയായിട്ട്.
നല്ല രസമുണ്ടാവും.
നമ്മളെ നാട്ടിൽ നിന്ന് അന്യാധീനപ്പെട്ട വന്ന സംഭവം ഇതിൽ.
നിങ്ങളെ നാട് എവിടെയാന്ന്?
ആള് വടകര. ഇതൊന്നും അങ്ങോട്ടില്ലാലോ, കൃഷിയൊന്നും.
അങ്ങോട്ടില്ല.
കൃഷിയൊന്നും അങ്ങോട്ടില്ലാലോ.
നിങ്ങളെല്ലാം വടകര അങ്ങാടിന്റെ അടുത്തായിരിക്കൂലേ? വത്തക്കെല്ലാം വിറ്റ് കഴിഞ്ഞതാ?
വത്തക്ക ഹോൾസെയിൽ കൊടുക്കുന്നത്, ഹോൾസെയിൽ.
ഹോൾസെയിൽ പീടികയിലെല്ലാം കൊടുക്കുന്നത്.
ആ, ആ. ഞാൻ വിചാരിച്ചു ഞങ്ങക്ക് തരുവാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്.
ആമോ. അത് തരും, ഹോൾസെയിലായിട്ട് നിങ്ങൾ വാങ്ങിയാൽ.
കൊടുക്കണ്ടേ? ഞാൻ തിന്നാ കൊടുക്കണ്ടേ? എത്ര ഉണ്ടെങ്കിലും മറ്റേ പട്ടിണിയായി പോകൂലേ?
ഇതൊന്നാക്കി ഇതാക്കിയിട്ട് ആടെ ചില്ലറയായിട്ട് നടൂലേ?
ഇതങ്ങ് ചേരാരത്ത് അതിൽ കൊണ്ടുപോകും.
ആ, വേറെ സ്ഥലത്തേക്കാ?
പള്ളിയത്ത്.
ആ.
ഇവിടെ നട്ടിട്ട് ബാക്കി ഇതിപ്പം കരി എടുത്ത് വെക്കുന്ന അങ്ങ് കൊണ്ടുപോകുമല്ലോ.
ആ.
ഞാൻ കൈ കൊണ്ട് കളിക്കുന്നല്ല, അതിൽ കാണുന്നില്ല.
അത്
അല്ല, ഓലതല്ലേ ചോദിക്കുന്നേ. നമ്മളന്നേരം പറയണ്ടേ?
മറുപടി പറയണ്ടേ? നമ്മളിത് കാണുന്നില്ല. നമ്മളിങ്ങ് ഇവിടെ വേളത്തെങ്ങാനല്ലേ, ഓലങ്ങ് വടകര
പറയുന്നതിനും കളിക്കുന്നതിനൊന്നും
ഏതുമില്ല. ഓലങ്ങ് റോഡ് മേലും മറങ്ങാണ്. അല്ല, ഓലിത് അങ്ങല്ലേ?
ഇത് കാണാൻ ആളുകളുണ്ട് ഇഷ്ടംമാതിരി. ഇതെല്ലാം കാണുക, കാണാത്ത ആളുകൾ.
ഇപ്പൊ സ്കൂൾ കുട്ടികൾക്ക് തന്നെ പറ്റിയ.
നെല്ല്.
കൊറേ വരുന്നുണ്ട് കുട്ടികൾ പഠിക്കാൻ വേണ്ടി.
കുട്ടികളെല്ലാം വരുന്നുണ്ട് ഇവിടെ സ്കൂളിൽ നിന്ന്?
കാണാൻ വരും, പറിച്ചു നോക്കാൻ വരും.
ആ.
പരിശീലനത്തിന് വരുന്ന.
അത് ശരി. അതെന്നാ മറ്റേ വെള്ള കാണുന്ന മറ്റേ ആമ്പലം?
ആമ്പലം. ഇനിയിപ്പം അങ്ങ് മറ്റേ കൊച്ച.
ഭായിമാരെല്ലാം എങ്ങനെ ഉഷാറാ?
ഓ.
ആ പണിയെല്ലാം പഠിച്ച്.
ഓ, ഓല് നല്ല.
ഓള് ഞാളെ കാണാൻ ഉഷാറാ.
ആ.
ബായി എല്ലാം ഉഷാറാ.
പറയുന്ന പിടിക്കുന്നതാണേ.
നമ്മളെന്തെന്നാക്കളെ, നമ്മള് പറയുന്ന ഓലിക്ക് മോശമായ നമ്മളൊന്നും പറയുന്നില്ല. ഓല് ചോദിക്കുന്നുണ്ട്, അതിന് സമാധാനം പറയുന്നുണ്ട്. വേറെ എന്തെന്നാ?
നമ്മളെ മണിമലയിൽ ഇപ്പോൾ തേയിലത്തോട്ടലുണ്ടോ?
തേയിലില്ലാലോ.
തേയിലില്ലാലോ.
ഇല്ല.
പിന്നെ പാർക്കുണ്ട്, പാർക്ക്.
പാർക്കല്ലേ?
പാർക്കില്ല, ഞാൾ പോയതാ.
ഓ.
പാർക്കിലെല്ലാം പോയതാ.
മണിമലയില് റബ്ബർ തോട്ടം.
തേയില തോട്ടമില്ലാലോ. ഉണ്ടാവും, നമ്മളെ പണിയിലൊക്കെ ഉണ്ടാവും.
നമ്മളറിയില്ലല്ലേ ആരാ എടുത്തതെന്നൊന്നും.
തേയില തോട്ടം ഒരിക്കലില്ല, വാനിലുണ്ടേനു.
അയാൾ പോട്ടെ.
ആ ആ.